റൈറ്റ്. ഗീതാഞ്ജലി, ഗീതാഞ്ജലി അൺമ്യൂട്ട് ചെയ്യുള്ളൂ. ഗീതാഞ്ജലി അൺമ്യൂട്ട് ചെയ്യുള്ളൂ. ആ
ഓക്കെ സാർ, സാർ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ആ സാറേ, ഞാനൊരു ഒൻപത് വർഷം പാട്ട് പഠിച്ചതാ.
ആ കേട്ടല്ലോ. ആ
ഒൻപത് വർഷം അഞ്ച് അധ്യാപകരാണ് എന്നെ പലപ്പോഴായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്.
ആ
അപ്പൊ ഈ അഞ്ച് അധ്യാപകർ പഠിപ്പിച്ചതിലും എനിക്ക് ശ്രുതിയാവട്ടെ അല്ലെങ്കിൽ സ്വരങ്ങളാവട്ടെ ഒന്നും തന്നെ എനിക്കിതുവരെ ഉറച്ചിട്ടില്ല.
ആ കേട്ടോ, അത് അവരുടെ മനസ്സിൽ തട്ടി പറഞ്ഞ ഡയലോഗാണ്. ഒമ്പത് വർഷം ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് പറ്റിയില്ല. പറഞ്ഞോ.
ഞാന് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത് കേൾക്കുന്നതും അറിയുന്നതും ഒക്കെ തന്നെ.
ഓക്കെ,
ശ്രുതിയെ പറ്റി ഒന്നും തന്നെ പഠിച്ചിരുന്നില്ല. ആ, ടീച്ചർമാര് പഠിപ്പിക്കുന്നു, അതിന്റെ കൂട്ടത്തിൽ അങ്ങ് പാടി പോകുന്നു, ഇതല്ലാതെ ഈ ശ്രുതി സ് പിന്നെ സ്ത്രീകൾ പാടേണ്ടുന്നതും പുരുഷന്മാര് പാടേണ്ടതും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സ്കെയിലുകൾ ഈ രീതിയിലാണ് എന്നുള്ളതൊന്നും ഞാൻ ഇതുവരെ എനിക്കറിയത്തില്ല.
കേട്ടല്ലോ
ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്.
കേട്ടല്ലോ. എനിക്ക് ഞാൻ ധന്യനായി. എന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ. കാരണം ഞാനൊരു ഒമ്പത് പത്ത് വർഷമായി ഞാൻ എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വയസ്സെല്ലാം പഠിച്ചിട്ടുണ്ട്. എന്റെ ജീവിതം ഇതല്ല. പക്ഷെ ഞാൻ പഠിപ്പിച്ച ഞാൻ പഠിച്ചത് എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയാം. ഞാൻ ഇതുപോലെ തന്നെയാണ്. എന്റെ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെല്ലാം അറിയില്ല പഠിപ്പിക്കാൻ. ഇത് ഗീതാഞ്ജലിയുടെ മനസ്സിൽ തട്ടി വന്ന ആ ഒരു അഭിപ്രായമാണ്. എനിക്ക് കിട്ടുന്നൊരു അവാർഡാണ്.
ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാ സാറ് പറഞ്ഞത്, എന്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞത്.
അതാ അത് സംസാരത്തിൽ അറിയാലോ, സംസാരത്തിൽ അറിയാലോ, സംസാരത്തിൽ അറിയാലോ. കാരണം ഇത് സ്വരസ്ഥാനം ഞാൻ പഠിക്കാൻ പെട്ട പാട് എനിക്കറിയാം. കാരണം എന്താണ്, പഠിപ്പിക്കണവർക്ക് അറിയില്ല എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഒരുപാട് പെയിൻ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ പെയിൻ നിങ്ങൾക്ക് റിസൾട്ട് ആയിട്ട് തരേണ്ടത് നിങ്ങൾ പാടിയിട്ട് എനിക്കത് മാത്രം മതി, ആ സ്നേഹം മാത്രം മതി. നന്നായിട്ട് പാടി നിങ്ങളിപ്പോ കറക്റ്റ് ആയിട്ട് പോയി സണ്ണി വിൻസി സണ്ണി പാടിപ്പോയി, എനിക്ക് ഞാൻ കൃതജ്ഞനായി. എനിക്ക് ഞാൻ എനിക്ക് അപ്പോഴാണ് സി ഞാൻ പഠിപ്പിച്ച അപ്പം തന്നെ ഒരാൾ പാടി കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതാണ് എനിക്കുള്ള എനർജി. ഞാനൊരു പത്ത് ബിരിയാണി കഴിച്ചതിന് ഈക്വൽ ആയത്. ഓക്കെ, ആഡ് ചെയ്തോളൂ ഗീതാഞ്ജലി. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണ്ടെങ്കിൽ ആഡ് ചെയ്തോളൂ.
ആ, അല്ല, ഞാൻ ആ ഫസ്റ്റ് ക്ലാസ്സിലെ തന്നെ എനിക്കത് ബോധ്യപ്പെട്ടു സാർ. ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ വന്നപ്പോഴേ തന്നെ എനിക്കത് ബോധ്യപ്പെട്ടു.
വെബിനാറിൽ, ശില്പശാല ശില്പശാലയിൽ
ഞാൻ ആ ആ ശില്പശാല ആദ്യം വന്നപ്പോ തന്നെ ഞാൻ എനിക്കത് ബോധ്യപ്പെട്ടു. കാര്യം ഞാൻ ചെറുതിലെ പാടും, പക്ഷെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ പാട്ട് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോയത്. ഞാൻ എന്റെ കുഞ്ഞുനാളിലെ പാടുമായിരുന്നു, പക്ഷെ ഞാൻ ആധികാരികമായിട്ട് സംഗീതത്തെ പഠിക്കാൻ ചെന്നതിന് ശേഷം എനിക്ക് പാടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇന്ന് ഇപ്പൊ ഏഴ് വർഷമായി ഞാൻ പാട്ട് പാടിയിട്ട്. കാര്യം പേടിച്ചിട്ടാണ്, എനിക്ക് പാടാൻ പറ്റുന്നില്ല.
ഓ ശരി, അത് ശരി. അത് മാറ്റും.
ആ,
അത് നൂറ് ശതമാനമായി guarantee. I will make you sing. പാടിയിരിക്കും. എവിടെ സ്ഥലം?
എന്റെ സ്ഥലം കൊല്ലമാണ് സാർ, കൊല്ലത്താണ്.
കൊല്ലമാണ്.
ആ
കൊല്ലത്തുനിന്നാണ് എന്റെ ഏറ്റവും നല്ലൊരു സുഹൃത്ത്. എന്റെ എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് വെച്ചാൽ എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് വിജയശങ്കർ സാറാണ്. ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് വെച്ചാൽ വിജയശങ്കർ സാർ. അദ്ദേഹം കൊല്ലക്കാരനാണ്.
ഉം.
കൊല്ലംകാരനാണ്. അതുപോലെ ഈ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും നല്ലൊരു സുഹൃത്തുണ്ട്, അത് കൊല്ലംകാരിയാണ്. എന്റെ നല്ലൊരു സുഹൃത്താണ്, ഈ കമ്മ്യൂണിറ്റിയിലാണ്, അതും കൊല്ലംകാരിയാണ്. ഓക്കെ, ഇതും കൊല്ലംകാരിയാണ്.
ഉം.
അപ്പൊ സാറും ഞാനും ഏകദേശം ഒമ്പത് പത്ത് വർഷം ഒരുമിച്ച് പണിയെടുത്തിട്ടുണ്ട്. സാറ് പോലീസിലാണ്, ഞാൻ മനസ്സിലായില്ലേ? പക്ഷെ ഇത് പറഞ്ഞു തരാനുള്ളൊരു മനസ്സ് വേണ്ടേ? ആരും ചെയ്യില്ല, ആരും ചെയ്യില്ല. No one will do.
സാറേ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
ഞാന് ഫേസ്ബുക്കിൽ ഈ ഒരു പരസ്യം കാണുമ്പോ അനായാസമായി പാടാമെന്നുള്ളത് കണ്ടു. അപ്പൊ എ- ഒരു പരീക്ഷണാർത്ഥമാണ് ഞാൻ ആയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിലേക്ക് വരുന്നത്. കാര്യം ഒൻപത് വർഷം നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ,
പഠിക്കാൻ പോകുന്നിടത്തെല്ലാം വ- എല്ലാരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും പിന്നെയും അടുത്ത ആൾക്കാരും ചെയ്യുന്നത്. അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. എനിക്കിതൊന്നും അല്ല വേണ്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ബോധ്യപ്പെട്ടു.
ഞാൻ അതുകൊണ്ടാണ് അത് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തത്.
Okay ഓക്കെ,
പിന്നെ ഞാനിങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്ന കാര്യം നമ്മള് എന്താ, നമ്മൾ ഒരുപാട് ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തും എന്ന് പറയുന്നത് പോലെ ഞാൻ ആഗ്രഹിച്ചൊരു ക്ലാസ്സിലേക്കാണ് ഞാൻ എത്തിയത്. അതെനിക്ക് വലിയ സന്തോഷമുണ്ട്, ഭയങ്കരമായ സന്തോഷം.
very good. അത് അത് ദൈവനിയോഗമാണ്. ഗീതാഞ്ജലി. എനിക്ക് ആ പേരിൽ ആ പേരിൽ ഈ എനിക്കൊരു ഇഷ്ടപ്പെട്ട പാട്ടുണ്ട്, അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി. ഈ പാട്ട് എനിക്ക് ഭയങ്കര, എനിക്ക് ആ പാട്ടാണ് ഈ പേര് കണ്ടപ്പോ ആദ്യം എന്റെ മനസ്സിൽ വന്നത്. ഗീതാഞ്ജലിയുടെ പേര്, ആ പേര് ഞാൻ അപ്പൊ തന്നെ ലിങ്ക് ചെയ്തു എന്റെ മനസ്സിൽ. Something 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 connected. പക്ഷെ അത് കറക്റ്റ് ആയിട്ട് ആ ഒരു അഭിപ്രായം ആ കുട്ടിയിൽ തന്നെ കിട്ടി. ഇതിൽ വേറെ ഒന്നുമില്ല. I am so happy. എല്ലാവരും കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. ഇതിന്റെ വില നിങ്ങൾ പതിനായിരം, എനിക്ക് ഒരു ലക്ഷം വന്നാലും വില മതിപ്പാവില്ല അതിന്. ഇനി ഗീതാഞ്ജലി അടുത്തതിന്റെ അടുത്ത ക്ലാസ്, അതായത് ഗീതാഞ്ജലി ഏത് ക്ലാസ് എനിക്കറിയില്ല. ഇപ്പോ എത്ര ക്ലാസ് കഴിഞ്ഞു? താളം കഴിഞ്ഞോ?
ഇതിപ്പോ മൂന്നാമത്തെ ക്ലാസ്സാണ് സാർ.
മൂന്നാമത്തെയാണ്. അപ്പൊ താളം കഴിഞ്ഞു.
മൂന്നാമത്തത്.
ഇനി അടുത്തതിന്റെ അടുത്ത ക്ലാസ്സിൽ അല്ലെങ്കിൽ അഞ്ചാമത്തെ ആറാമത്തെ ക്ലാസ്സിലെ ഫിലിം സോങ് പഠിപ്പിക്കും. അത് വേറെ ലെവലാ, വേറെ ലെവലിലാണ് പഠിപ്പിക്കുന്നത്.
ഉം ഉം
അത് നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും. നിങ്ങൾ ഫിലിം സോങ് പഠിക്കുന്ന നിങ്ങൾ ഫിലിം സോങ് പഠിക്കുന്ന രീതി തെറ്റായിരിക്കും.
ഉം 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 ഉം
മറ്റന്നാള്, അതായത് ചൊവ്വാഴ്ച, സോറി മറ്റന്നാൾ ചൊവ്വാഴ്ച താരാപഥം ചെയ്തോര ആ പാട്ട് എഴുപത് പേരെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര പേരെ? എഴുപത് പേരെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിലെ അംഗങ്ങളാണ്. അവരുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. ഹൈ വോക്കൽ റേഞ്ച് ഉള്ള പാട്ടാണ്.
ഉം
നിങ്ങൾ അതിനിപ്പോ ആയിട്ടില്ല.
ഉം ഉം.
അവർക്ക് vocal range improve vocal range കൂടുന്നതിനുള്ള exercise കൊടുത്തിട്ടുണ്ട്. അത് പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ ആ പാട്ടൊന്നും പാടാൻ പറ്റില്ല, ഹൈ പാടാൻ പറ്റില്ല. എഴുപത് പഠിപ്പിക്കുന്നുണ്ട് ടീച്ചർ ഞാനും. അപ്പൊ അത് എവിടെ കിട്ടും? ഒരു സ്ഥലത്തും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷം ഗീതാഞ്ജലി. നല്ലപോലെ പഠിക്കുക. എന്താണോ ഉദ്ദേശിച്ചത് അതിവിടെ കിട്ടും, ഒരു സംശയമില്ല. ലാസ്റ്റ് ക്ലാസ്സിൽ നന്നായിട്ട് ഫിലിം സോങ് പാടി നമുക്ക് തൽക്കാലത്തേക്കെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം വീണ്ടും കണ്ടിന്യൂ, നമ്മളിങ്ങനെ കണ്ടിന്യൂ ഒരു ഗ്രൂപ്പാണ്, നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ പോകും. ഫ്ലോറിലൊക്കെ ഒന്ന് പാടാനുള്ള ചാൻസുകൾ ഉണ്ടാവും.
ആ, നമസ്കാരം സാർ.
ആദ്യം മുതൽ ഉണ്ടായിരുന്നില്ലേ?
ഇന്നലെ ഉണ്ടായിരുന്നു സാറേ ഫസ്റ്റ് ക്ലാസ്.
സരളി വലിച്ച സരളമായോ?
ആ, നന്നായിരുന്നു സാറേ ക്ലാസ്.
സരളമായി.
ആ,
പാടാൻ പറ്റില്ല അടുത്ത ക്ലാസ്സില്.
പാടാൻ പറ്റും സാറേ, ഷുവർ, നന്നായിരുന്നു.
സരളി വലിച്ചല്ല, ഭൂലോകത്തിലെല്ലാം യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് അതൊരു കാര്യമില്ല. നിങ്ങൾ പാടുന്നത് കറക്റ്റ് ആവണ്ടേ?
അതെ അതെ.
ഒരു മനുഷ്യന് മാത്രമേ സംഗീതം പഠിപ്പിക്കാൻ പറ്റുള്ളൂ, ഒരു യൂട്യൂബിനും പഠിപ്പിക്കാൻ പറ്റില്ല. യൂട്യൂബിൽ അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നല്ലേ, അവർക്ക് മോണിറ്റൈസേഷൻ വേണ്ടി ചെയ്യുന്നതാണ്. No way, no way, right. അപ്പോൾ ലതാജി അൺമ്യൂട്ട്, അൺമ്യൂട്ട് ചെയ്യുള്ളൂ.
നമസ്കാരം സാർ.
നമസ്കാരം, പറഞ്ഞോ.
സാർ വളരെ അടിപൊളിയായിരിക്കുന്നുണ്ട് സാറ്. ഈ ഇങ്ങനെ ഈ സാറ് ഇത് ഈ നേരത്തെ ഞാൻ കേട്ടിട്ടുള്ളപ്പോഴീ ഈ സ്വരസ്ഥാനങ്ങൾ ഇങ്ങനെ അപ്പും ഡൗണും അത് അത് അതിന്റെ ആ ഒരു ആ ആ ഒരു ഒരു പാറ്റേൺ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു സാർ. അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
പാറ്റേൺ ലതാജിക്കെന്നല്ല, ഇതിനകത്തുള്ള ഒരു മനുഷ്യനെ അറിയില്ലെന്നേ. ഈ ഞാൻ പറഞ്ഞ ഈ ഭൂലോകത്ത് ആർക്കും അറിയില്ല ഈ പാറ്റേൺ.
ആ
ആ അല്ല, അതല്ലേ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ പഠന രീതി കുറച്ച് എളുപ്പമാക്കാനാണ് ടിപ്സ് തരുന്നത്.
വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
അപ്പൊ പെട്ടെന്ന് മനസ്സിലായി. നിങ്ങൾ ആരെല്ലാം വരച്ചെടുത്തിട്ടുണ്ടോ അത് കറക്റ്റ് ആണ് വരച്ചെടുത്തതെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഈസി ആയിട്ട് പാടാൻ പറ്റിയിരിക്കും. ഇനി വരച്ചെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടിക്കഴിയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കി വരച്ചെടുക്കുക. ഓക്കെ, തെറ്റ് പാടി പ്രാക്ടീസ് ചെയ്യരുത്, അത് ഡേഞ്ചറസ് ആണ്. It is too dangerous. അപ്പൊ thank you Lataji, thank you very much. Ancy പാടിയതല്ലേ? ആൻസി അഭിപ്രായം പറയും, അതിനുശേഷം മനോജ്. ആൻസി അഭിപ്രായം പറഞ്ഞോളൂ, അതിനുശേഷം മനോജ്. ആൻസി ഇതുണ്ട്.
യെസ് സാർ, നല്ലതായിട്ടുണ്ട്.
ആ
എനിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഓൺലൈൻ ക്ലാസ്സസ് പഠിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഹിന്ദിയിൽ.
ആ ആ
പക്ഷെ അതിലും ഒക്കെ വേറിട്ട് ഒരു വ്യത്യാസമായിട്ട് മീൻസ് ആ സ്വരങ്ങളൊക്കെ അതിന്റെ സ്ഥാനം പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു sir.
very good, very good,
Different way you are teaching and it is just means ഒത്തിരി അങ്ങ് ഉറയ്ക്കുന്ന പോലെ നമ്മുടെ ആ ഇച്ചിരി പ്രാക്ടീസ് വേണ്ടി വരുമായിരിക്കും.
thank you. പ്രാക്ടീസ് ചെയ്തോളൂ. Practice makes you perfect. പക്ഷെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? That's we
ആ, എനിക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു. എനിക്കറിയില്ല ഇനിയിപ്പോ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ.
മിടുക്കിയായി പാടിയിരിക്കും. No worries, no worries, no worries. Manoj unmute ചെയ്യുള്ളൂ. മനോജ് ഒരു സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ് ഇതിനകത്ത്. ഇപ്പോ. നമസ്കാരം.
ആ, ഹലോ സാർ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാർ, ഇത് പൊതുവെ ഓരോ സ്റ്റെപ്പുകളും നന്നായി നന്നായി വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാര്യമായിട്ടുള്ളത്.
ഓക്കെ,
കാരണം അത് ആ സ്ഥാനങ്ങൾ ആ ഏറോ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പാടുന്ന സമയത്ത് അത് ഉം താഴത്തെ പിച്ചിലേക്കും മുകളിലത്തെ പിച്ചിലേക്കും നമുക്കറിയാതെ ആ ഏറോ കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മാറുന്നുണ്ട്.
മാറും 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 മാറും.
അതിൽ വലിയൊരു ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നു സാർ. Thanks. എല്ലാം വളരെ വളരെ നന്നാകുന്നുണ്ട് സാർ ക്ലാസ്സുകൾ.
അത് തന്നെ, അത് തന്നെയാണ്, അത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കൂടി കിട്ടിക്കഴിയുമ്പോൾ അത് നൂറ് ശതമാനം നിങ്ങളത് ഒന്നോ രണ്ടോ അല്ല, മിനിമം ഒരു അമ്പത് തവണ കേൾക്കുക. അതിന്റെ കൂടെ പാടുക, കൂടെ പാടണം കേട്ടോ. ടീച്ചറുടെ വോക്കലിന്റെ കൂടെ, ടീച്ചറുടെ വോക്കലിന്റെ കൂടെ പാടുക, അതിനുശേഷം ഒറ്റയ്ക്ക് പാടുക. ഓക്കെ, Right.
സാർ. Thank you sir. Okay.
പിന്നെ ഒറ്റയ്ക്ക് പാടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോ ടീച്ചർ പാടിയിരിക്കുന്ന സ്കെയിൽ മിക്കവാറും എ ആയിരിക്കും. ആ സ്കെയിലിൽ എ ആണെങ്കിൽ ആ എ സ്കെയില് തമ്പുരുവിൽ വെക്കുക. തമ്പുര എന്നുള്ള ആപ്പിൽ എ സ്കെയിൽ വെക്കുക. അതിനുശേഷം പാടാൻ ശ്രമിക്കുക. താളം ഇടുക. മേശയിലോ തൊടയിലോ എവിടെ അടിച്ചോളൂ. അത് ആ താളം ഇടുന്നതും ടീച്ചർ ഇടുന്നതിന്റെ കൂടെ ഇടുക നിങ്ങൾ ആദ്യം. അപ്പൊ അത് താളം കൂടെ വറക്കും. കാരണം നമ്മുടെ ബ്രെയിനിന് ഒരു കുഴപ്പമുണ്ട്, മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ സ്വരം ശരിയാവണം, അടിയും ശരിയാവണം. സ്വരവും ശരിയാണ്, അടി. അപ്പോ അടിയും കൂടി വരുമ്പോ രണ്ട് കാര്യം അറ്റ് എ ടൈം ചെയ്യണം, മൾട്ടി ടാസ്കിംഗ് ആണ്. അപ്പോ നിങ്ങൾ അത് പ്രാക്ടീസിലൂടെ മാത്രമേ, അല്ലെങ്കിൽ അടിയിൽ ശ്രദ്ധിക്കുമ്പോൾ സ്വരസ്ഥാനം തെറ്റിപ്പോകും. അപ്പൊ അത് ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യണം. കൂടുതൽ അമ്പത് തവണയെങ്കിലും മിനിമം പ്രാക്ടീസ് ചെയ്യുക. You can sing. Okay, അപ്പൊ അധികം ഞാൻ സമയം കളയുന്നില്ല. ഞാൻ രണ്ടോ മൂന്നോ പേരെയും കൂടി അൺമ്യൂട്ട് ചെയ്യിച്ചിട്ട് നമുക്ക് we will wind up wind up. Radhakrishnan, Radhakrishnan unmute ചെയ്യുള്ളൂ. അൺമ്യൂട്ട്. രാധാകൃഷ്ണൻ അൺമ്യൂട്ട് ചെയ്യുള്ളൂ. സ്വയം അൺമ്യൂട്ട് ചെയ്യാം, നിങ്ങൾക്ക് സ്വയം അൺമ്യൂട്ട് ചെയ്യാം. യെസ്, പറഞ്ഞോളൂ.
ആ സാർ സാർ നമസ്കാരം സാർ. വളരെ നല്ലതായിരുന്നു. എനിക്ക് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു മുമ്പ് വളരെ ഏ, പണ്ട് ഹാർമോണിയത്തിൽ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴ് ചെറുതായിട്ടൊന്ന് ഏ, ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കൃത്യമായിട്ട് ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ എന്തായാലും വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ടെക്നിക്സ് തന്നെയായിരുന്നു ഇത്.
thank you thank you thank you thank you thank you thank you you very much, thank you very much, thank you very much.
വളരെ നന്നായിരുന്നു, വളരെ നല്ല class ആയിരുന്നു. Thank you sir, thank you.
Saramma Siju, Saramma Shiju, Saramma Shiju unmute ചെയ്യുള്ളൂ. സാറമ്മ
ഓ ഓ സാർ, സാറാ സാറാമ്മ സാറാമ്മ ഷിജു.
എങ്ങനെയുണ്ട്? സാറാമ്മയാണ്. Okay okay,
ജനങ്ങൾക്കത് ഇഷ്ടപ്പെടാറുമുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് സാർ ഇതെല്ലാം ഈ സ്വരങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഈ ദിവസങ്ങളെ കണക്കാക്കുന്നു എന്നുള്ള നൂറ് ശതമാനം ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ പറയണം സാർ, എനിക്കത് അത്രയും ഹാർട്ട് ടച്ചിങ് ആയി.
very thank you thank you.
കാരണം ഇതെനിക്കൊരു അവസരം ദൈവം ജീവിതത്തിൽ തന്നതാ എന്ന് വിശ്വസിക്കുന്നു.
നന്നായിട്ട് നന്നായിട്ട് പ്രാ നന്നായിട്ട് പഠിക്കുക.
തീർച്ചയായിട്ടും സാർ.
സാറമ്മ നൂറ് ശതമാനം പാടിയിരിക്കും. ആ ഒരു ആ പഠിക്കാനുള്ള ഒരു ത്വരയുണ്ടല്ലോ, അത് അങ്ങനെയാണ് കൊണ്ടു നടക്കുക. നമ്മളൊരു
പാട്ടിനോടൊരു അടങ്ങാത്ത കൊതിയാ. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ദൈവം എനിക്ക് നന്നായിട്ട് പാടാനൊരു കൃപ, അല്ലെങ്കിൽ ആ ഒരു അതിനോടൊരു ഭയങ്കര കൊതിയാ സാർ.
അങ്ങനെ തന്നെ അത് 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 നൂറ് ശതമാനം ജഗദീശ്വരൻ അതിനെ അനുഗ്രഹിപ്പിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. സരസ്വതിയുടെ കടാക്ഷം ഉണ്ടാവട്ടെ. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിനകത്തുള്ള എല്ലാവരും പാടും, ഒരു സംശയമില്ല. നിങ്ങൾ വർക്ക് ചെയ്യുക, ഞങ്ങൾ കൂടെയുണ്ട്. Thank you thank you thank you very much. Davis, Davis unmute ചെയ്യുള്ളൂ, പറഞ്ഞോളൂ, നല്ലൊരു അഭിപ്രായം പറഞ്ഞേ.
സാറ് നല്ലൊരു അധ്യാപകനാണ്.
കാരണം ഇത്രയും ലളിതമായിട്ടൊക്കെ പഠിപ്പി ഞാനൊരു അധ്യാപകനാണ്. അപ്പൊ സാർ അത്ര ലളിതമായിട്ട് പഠിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം.
Okay, thank you, thank
വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഒരു ഒരു അധ്യാപകൻ മറ്റൊരു അധ്യാപകനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഒരു അതിന്റെ ഒരു ഒരു നന്ദി അല്ലെങ്കിൽ ഒരു സ്നേഹം വേറെയാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, thank you, thank you. ആ സെയിം മെത്തഡോളജിയാണ്. കാരണം നമ്മള് നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളെ എത്ര എളുപ്പത്തിൽ എത്രയും സിംപ്ലിഫൈ ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ ദൗത്യം. നമ്മുടെ അറിവ് ബോസ്റ്റ് ചെയ്ത് കാണിക്കുക എന്നുള്ളതല്ല, നമ്മുടെ അറിവ് ഏറ്റവും ലളിതമായിട്ട് പ്രസന്റ് എന്നുള്ളത്. അതാണ് നല്ലൊരു അധ്യാപകൻ ഞാൻ വിശ്വസിക്കുന്നു. Thank you Davis, thank you very much. അപ്പൊ ഒരു ലാസ്റ്റ് ഒരാളെ കൂടി അൺമ്യൂട്ട് ചെയ്തിട്ട് will wind up. ആരാണ് ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യ ഭാഗ്യവതി?